ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ പുറത്താണുള്ളത് കേട്ടോ. രാവിലെ എട്ട് മണി സമയമായിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഞങ്ങൾ പോണത് ഹാർബറിലേക്കാണ് കേട്ടോ. മീ പൊന്നാനി ഹാർബറിലേക്കാണ്. അപ്പോൾ നമ്മൾ മീൻ കിട്ടുകയാണെങ്കിൽ കുറച്ചധികം വാങ്ങിക്കാം, പിന്നെ അച്ചാറിടാന്നൊക്കെ കരുതിയിട്ട് ഹാർബറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വൈകിയിട്ടുണ്ട്, എട്ട് മണി സമയമായിട്ടോ. നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ പൊന്നാനി ഹാർബറിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ഗേറ്റ് കിടക്കുമ്പോൾ അവിടെ പാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നാൽപ്പത് രൂപ കൊടുത്തിട്ട് അവിടുന്ന് ടിക്കറ്റ് എടുക്കണം, എന്നാലേ നമ്മളങ്ങോട്ട് കടത്തി വിടുള്ളൂ കേട്ടോ. അപ്പോൾ ഏതാ നാൽപ്പത് രൂപ കൊടുക്കുകയാണ് ഞാൻ. അപ്പോൾ ഈ നാൽപ്പത് ബൈക്കിനൊക്കെ ഇരുപത് രൂപയും കാറിന് നാൽപ്പത് രൂപയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ നമുക്ക് ടിക്കറ്റ് എടുക്കണം കേട്ടോ, അല്ലായിരുന്നാൽ അവർ കടത്തി വിടൂല. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ് കേട്ടോ, അവിടെ മീനുണ്ടോന്ന്, മീൻ കിട്ടുമോ പോയാൽ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട് ഇന്ന് കാറ്റായത് കൊണ്ട് മഴയും കാറ്റൊക്കെ ആയിരുന്നല്ലോ, അപ്പം മീൻ കുറവായിരിക്കും, എന്നാലും ഉണ്ട് മീൻ, നിങ്ങൾ വരാൻ വൈകി എന്നൊക്കെ അയാൾ പറയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മീൻ വാങ്ങാനായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. അപ്പോൾ മീനൊക്കെ വില കുറവാണല്ലോ. ഇപ്പോൾ നിങ്ങൾക്ക് മത്തിയോ അങ്ങനെ ചെറിയ ചെറിയ മീൻ എന്തെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിച്ച് കുറച്ചധികം അച്ചാറിടാന്നുള്ള പ്ലാനോട് കൂടിയാണ് വന്നത് കേട്ടോ. വരുമ്പോൾ ഒരു വലിയ ബക്കറ്റൊക്കെ കാറിൻ്റെ ഡിക്കിയിൽ വെച്ചിട്ടുണ്ട്. ചമ്മോ കിട്ടുമോ എന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയി നോക്കുകയാണ് കേട്ടോ. കുറച്ചും കൂടി നേരത്തെ വരേണ്ടിയിരുന്നു, സമയം വൈകി. കാരണം ഈ വണ്ടികളൊക്കെ പോണത് മീൻ വാങ്ങി കൊണ്ടുപോവാണ് കേട്ടോ. ഈ വലിയ കുടുസ് വണ്ടിയിലൊക്കെ മീൻ കച്ചവടക്കാരും ബൈക്കിൽ മീൻ കച്ചവടക്കാരും അവരൊക്കെ വന്ന് കൊണ്ടുപോവാണ്. അപ്പോൾ നമ്മുടെ പൊന്നാനി ഹാർബറാണിത് കേട്ടോ. കണ്ടില്ലേ, ഓരോ വണ്ടിമ്മലൊക്കെ മീൻ പെട്ടിയൊക്കെ വെച്ച് ആൾക്കാർ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഹാർബറിൻ്റെ ഉള്ളിലേക്കാണ് കയറി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഡ്രൈവിങ് പഠിച്ചിരുന്ന സമയത്ത് ഇതുപോലെ മുന്നേ ഇതുപോലെ ആ ഹാർബറിലേക്ക് വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഈ വളവുണ്ടല്ലോ, ഇവിടെ വെച്ചിട്ട് ഞാൻ ഇതേപോലെ ഈ സൈഡിൽ കൂടെ എടുക്കാതെ സെൻട്രൽ കൂടെ പോയിട്ട് ഈ തിരിവിൽ കൊണ്ടുപോയിട്ട് വണ്ടി ചവിട്ടി കൊടുത്ത് ഫ്രണ്ടിലൊരു വണ്ടി വന്ന് നിൽക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണമെങ്കിൽ എടുത്ത് പോയിക്കോളിന്ന്. അതാ പറഞ്ഞ് ഞങ്ങൾ ചിരിക്കുകയാണ് കേട്ടോ വണ്ടിയിലിരുന്നിട്ട് ആ ആ കാര്യം ഓർത്തിട്ട്. അങ്ങനെ നമ്മൾ ഹാർബറിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല തിരക്കും വണ്ടികളൊക്കെ കാണുന്നുണ്ട്. മീനൊക്കെ ഒരുവിധം കഴിഞ്ഞിരിക്കണമെന്ന് തോന്നുന്നു, കാരണം അത്രയും നേരം വൈകി. എട്ട് മണിയൊക്കെ ഒരു ആറ് മണി ആറര സമയത്തൊക്കെ നമുക്ക് അവിടെ എത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷ് മീനൊക്കെ നമുക്ക് ഒരുപാട് വാങ്ങിച്ച് കൊണ്ടുപോകാമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ലോണം വണ്ടിയും ആൾക്കാരും മീൻകാരൊക്കെ വന്നിട്ട് മീനൊക്കെ ഇങ്ങനെ കൊണ്ടു നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ മീൻ വാങ്ങിച്ച് പോവാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ വലിയ വലിയ വണ്ടികളിലൊക്കെ കയറ്റി പോകുമല്ലോ മീൻ ഐസൊക്കെ ഇട്ടിട്ട്, അതൊക്കെയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ മീൻ കുറവാണ്, നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ മീൻ കുറവാണ്. അല്ലെങ്കിൽ ഇങ്ങനെ നല്ല ഇതിലും തിരക്കുണ്ടാവാറുണ്ട് ഇവിടെ. അപ്പോൾ നമുക്കിനി ഹാർബറിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് പോയി നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്.
ഇത് നിങ്ങൾ കൊണ്ടുപോകാനുള്ള കൊണ്ടുപോകാല്ലേ? അവിടെ മീൻ ഉണ്ടാവോ? ആ.
നേരത്തെ വരണോ?
ആ ആ
രാവിലെ ആറു മണിക്ക് തുടങ്ങും പരിപാടിയെല്ലാം. പകുതി മുക്കാൽ കഴിഞ്ഞു, കുറച്ചുണ്ട്.
വീഡിയോയില് വരണോട് ഇടുന്നോട് കുഴപ്പമില്ലല്ലേ?
ഓ, ഒരു കുഴപ്പമില്ല. ഏയ്.
അല്ല, ചില ആൾക്കാർക്ക് പ്രശ്നം ഉണ്ടാവേ, അപ്പൊ ചോദിച്ചിട്ടേ ഇടുള്ളൂ.
ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല.
ആ, ചോദിച്ചിട്ട് എടുത്താൽ മതി, അതാണ് നല്ലത്.
ആ ആ
മത്സ്യ കച്ചവടം അയില പുള്ളി പുള്ളി ഇത് ഇരുന്നൂറ് രൂപയായിട്ട് വെക്കും. പുള്ളി ഇത് ഇരുന്നൂറ് രൂപയായിട്ട് പുള്ളിക്കാരത് വെക്കും.
അയിലല്ലേ?
അയില ഇന്ന് കൊട്ടക്ക് അയ്യായിരം രൂപ, വില കൂടുതലാണ്.
ആ മാന്തള
മാന്തള് മാന്തള് ഇരുന്നൂറ്.
മാന്തള ഇരുന്നൂറ്.
പുള്ളി ഇങ്ങനെ ലൈനിൽ ഇങ്ങനെ പൂ വിളിച്ചിട്ടാണ് പോകും.
എല്ലാരും
ഓ,
ഇതെന്താ നോക്കട്ടെ, വേസ്റ്റാ തോന്നുന്നല്ലേ?
വളത്തിനുള്ള വളത്തിന്
വേസ്റ്റാണ്. വളത്തിനുള്ള
അവിടെ
ആ മീനാണോ?
ആ തൊലിയുള്ളത് തരം മീൻ.
അത് മറ്റേ പൊള്ളിക്കാൻ പറ്റിയ മീനാട്ടാ.
ആ,
ഏത്
നമ്മള് മറ്റേ
നല്ല മീനൊക്കെ അത് ആ മീൻ.
ഏത് അത് ചെറുതാ.
ഫിറോസ് കണ്ടില്ലേ, വലുതിനായിട്ട് ചെയ്യുന്നു.
അയി
അതാണ് അതിന് പോയി വിറ്റോണ്ട് ഇനിയിപ്പോ ഇരിക്കാനില്ല.
മത്തിയൊന്നും കാണാനല്ലോ.
മത്തിയൊന്നും ഇങ്ങനെ വരൂല, അത് പോയിണ്ടോ? അതെങ്ങനെ വില?
അത് വേണ്ടേ? അത് നാല് അത് നാല് പീസ് പൊതിച്ച് നിങ്ങൾ ചോദിച്ചിട്ട്
എത്ര പറഞ്ഞേ?
നാനൂറ്റമ്പത്.
അത് നാല് പീസ്.
എന്ത് മീനാ
ഇത് കൂമ്പിഴി പൊള്ളിക്കാനും മറ്റേ പൊരിക്കാനും പൊള്ളിക്കാനും എല്ലാം കറി വെക്കാനും നല്ല ആ അതന്നെ നല്ല സാധനം.
അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഇതായി വരുന്നത്?
ഇതിന്റെ വലുതാണ് മറ്റേ പൊള്ളിക്കലും.
ഇതോ ഇത് വാള.
ഇത് വാളല്ല, ഇത് പുള്ളിയാക്കറ എന്ന് പറയും, പലാമീൻ എന്ന് പറയും.
ഏ
പുള്ളിയാക്കറ പലാമീൻ നല്ല സാധനമാണ്. ആ ഒരു ബക്കറ്റ് ഫുള്ളാക്കിയാണ്ടേ മേടിച്ച് അത്തൊലി കയറുന്നത്.
ഇത് തൊലി കീറുന്ന മീനാ.
ആ ഒരു ബക്കറ്റ് മേടിച്ചിട്ടുണ്ട് ഫുള്ളാക്കിയാണ്ട്. അത് വേണ രണ്ടേ മേലെ തരാം, അത് രണ്ടേ മേലെ തരാം.
അത്
ഇതാണ് പിന്നെ മഞ്ഞളുണ്ട് വേണം. അതാ അടിപൊളി സാധനം.
ആ വേണ്ട, ഏ പാമ്പ് പോലെ
പാമ്പല്ല,
പിടിച്ച പിടിച്ച ഫുള്ള് പിടിക്കും.
പാമ്പാണ് പാമ്പ്.
അടിപൊളി സാധനം. ഇതാണ് സാധനം, പാമ്പല്ല.
അയിലാണോ?
ആവോലി. ദേ ചെമ്മീനൊക്കെ. എന്താ വെള്ളാവോലി?
വെള്ള വെള്ള.
നോക്കിയേക്ക്.
അതൊന്നും ചെറുതല്ലടാ.
എന്താ വില ചോക്ക് ആവോലി?
ആവൂല, എഴുന്നൂറ് റുപ്യോ?
ഇതേ സാധനം കൂടുതൽ അല്ലേ?
അത് വെള്ള, ആ വെള്ള വെള്ളക്കുറുത. ആ മൂന്നെണ്ണം എടുത്തോ, അഞ്ഞൂറ് രൂപ കൊടുത്തോളാം.
എത്ര?
മൂന്നെണ്ണം അഞ്ഞൂറ്.
അഞ്ഞൂറ് കൊടുത്തോളാം മൂന്നെണ്ണം. ഒരെണ്ണം ഇരുന്നൂറ് വെച്ചിടാം, മൂന്നെണ്ണം അഞ്ഞൂറ് കൊടുത്തോളാം.
ചീഞ്ഞതാ തോന്നുന്നു അല്ലേ?
ആ ശരി.
ചീഞ്ഞത് ബോട്ടുകാരൊക്കെ കടലിൽ പോയി തിരിച്ചു വന്നതാ കാറ്റൊക്കെ ആയിട്ട്.
അതിനെ വാലൊക്കെ അതെന്താ ആയിക്കോട്ടെ.
ഉണ്ടാവൂലടാ.
അക്കോറ അതിന് തൊള്ളായിരൊക്കെ ഉണ്ടോ? ആ സാധനല്ലേ മൂന്ന് മീൻ നാല് മീൻ പറഞ്ഞേ, മുന്നൂറിനൊക്കെ കിട്ടും ചിലപ്പോ.
അതെങ്ങനെ തൊലി കുത്തണ മീനാ?
അതല്ല വേറെ പൊള്ളിക്കാൻ ഏ അത് മുന്നൂറിനൊക്കെ കിട്ടും ചിലപ്പോ.
ആ മീനാ മേടിക്കണ. അത് തൊലി നല്ല തൊലിയുള്ള മീനാ.
വള്ളക്കാർ കാറ്റായിട്ടൊന്നും പോയിട്ടില്ല. പിന്നെ ബോട്ടിൽ ആ ബോട്ടുകാർ മീൻ മാത്രമേ പോയി. തമിഴ്നാട്ടിലൊക്കെ നല്ല പ്രശ്നമാണ്.
നാലെണ്ണം
എന്താ ലാസ്റ്റ് എത്ര?
ആയിരത്തി നാനൂറാൻ പറഞ്ഞു.
അത് മുന്നൂറ്.
മുന്നൂറ് മതിയോ? എന്നാ കാട്ട്.
മുന്നൂറിന് അടക്കേ. നല്ല മീനല്ലേ?
നല്ല മീനാ, കൊണ്ടുപോയിക്കോ. നല്ല മീനാ.
ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ വരും കേട്ടോ. മീനായിട്ട് ഇങ്ങനെ തന്നെ വരും.
വീഡിയോയില് വരും.
ഇത് മീൻ സൂപ്പർ പുതിയ മീനാ.
ഗൂഗിൾ പേ ഇല്ലേ? ഗൂഗിൾ പേ ഇല്ലേ? അങ്ങനെ മക്കളെ പണി പാളി കേട്ടോ. ഞങ്ങൾ ബക്കറ്റായിട്ടൊക്കെ വന്നത് പണി പാളി. കാരണം നമ്മൾ മീനൊക്കെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. വലിയ മീനുകളാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ പൂമീൻ നാനൂറ്റമ്പത് പറഞ്ഞ് മുന്നൂറിന് വാങ്ങിച്ചു കേട്ടോ. മുന്നൂറിന് വില പേശി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പൂമീൻ കൊണ്ടുപോയിട്ട് നമുക്ക് എന്തെങ്കിലും പൊള്ളിക്കുക വറുക്കുകയൊക്കെ ചെയ്യാം. അതിന് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാ ബക്കറ്റൊക്കെ ആയിട്ട് പോയത് വെറുതെ ആയിട്ടാണ്. നമ്മൾ ചെറിയ മീനൊക്കെ ആണെങ്കിൽ ബക്കറ്റ് വണ്ടിയിലൊക്കെ മീനിൻ്റെ വെള്ളം ഒലിക്കണ കാരണം നമ്മൾ ബക്കറ്റ് കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അപ്പോൾ ബക്കറ്റായിട്ട് പോയതാണ്. അപ്പോൾ ഞങ്ങൾ ചമ്മിയിട്ട് തിരിച്ച് വന്നിട്ടുണ്ട്. ഇനി എന്തായാലും ഈ മീൻ നമുക്ക് പൊള്ളിക്കുന്ന വീഡിയോ ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ.
മീ മീ
അപ്പോൾ നമ്മൾ മീനൊക്കെ ആയിട്ട് ഉള്ളിലേക്ക് ചെന്നപ്പോൾ നമ്മൾ കുഞ്ഞിനെ ഞങ്ങൾ കാത്തിരിക്കുകയാണ് വീടിൻ്റെ ഉള്ളിൽ. അപ്പോൾ കുഞ്ഞിനിക്ക് മീനൊന്ന് കാണിച്ചു കൊടുക്കുക. നല്ല ഇഷ്ടമാണ് മൂപ്പർക്ക് മീൻ കാണുന്നത്. പക്ഷെ അവൾ മീനൊന്നും കഴിക്കൂല കേട്ടോ.
മീൻ ഇഷ്ടല്ല.
അവളുടെ മിയാവിൻ്റെ ഫുഡ് മാത്രം അവൾ കഴിക്കൂ.